ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അങ്ങനെ നമ്മുടെ എക്സിറ്റ് പോളുകളൊക്കെ വന്നു കഴിഞ്ഞു. എക്സിറ്റ് പോൾ സർവേയിൽ ഏതാണ്ട് 12ഓളം എക്സിറ്റ് പോളുകളാണ് വന്നത്. ഭൂരിപക്ഷം അല്ലെങ്കിൽ 11 എക്സിറ്റ് പോളുകളും NDA തന്നെ അധികാരത്തിൽ വരും. 400 പ്രവചിക്കുന്നവരുണ്ട്, 300 പ്രവചിക്കുന്നവരുണ്ട്, 300 താഴെ പോകുന്നതൊക്കെ വളരെ ചുരുക്കമാണ്. എല്ലാവരും മൃഗീയ ഭൂരിപക്ഷവും മൃഗീയ സംഖ്യകളും ഒക്കെയാണ് അവർ പ്രവചിച്ചു വെച്ചിരിക്കുന്നത്. ഏതാണ്ട് രാജ്യം മൊത്തം BJPയുടെ കയ്യിലേക്ക് അധികാരം അങ്ങ് കൊടുക്കുന്ന പോലെയാണ് എക്സിറ്റ് പോളൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഒന്നാമത് മൊഡിയ മീഡിയ ആയതുകൊണ്ടൊക്കെ തന്നെ നമ്മൾ ഇതൊക്കെ എക്സ്പെക്ട് ചെയ്തിരിക്കണം. അല്ലാതെ എല്ലാ മീഡിയാസും നാളെ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്നൊന്നും പറയുന്നത് നമുക്ക് വിചാരിക്കാനേ കഴിയില്ല. നമ്മൾ ചില സാധ്യതകൾ പരിശോധിക്കുകയാണ്. ഇതിനകത്ത് വന്നതിൽ DB ലൈവിന്റെ DB ന്യൂസിന്റെ ഒരു ഇതുണ്ടായിരുന്നു. അതിൽ മാത്രമാണ് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതും അവർ കുറച്ച് സീറ്റുകളൊക്കെ പറഞ്ഞ് കുറച്ച് സംസ്ഥാനങ്ങളിലെ കണക്കുകളൊക്കെ എടുത്തിട്ടാണ് പറയുന്നത്. കേരളം, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സൗത്തിലെയും നോർത്ത് വെസ്റ്റിലെയും നോർത്തിലെയൊക്കെ കണക്കുകൾ എടുത്തതിന് ശേഷം അവർ പറയുന്നതാണ് ഇന്ന ഇന്ന സ്ഥലത്ത് ഇത്ര സീറ്റുകൾ ഇന്ത്യ മുന്നണി കിട്ടും, ഇത്ര സീറ്റുകൾ NDA മുന്നണി കിട്ടും, ബാക്കിയുള്ളവർക്ക് ഇത്ര കിട്ടുമെന്നൊക്കെ ആ ഒരു പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു കണക്കുകൾ വെച്ചിട്ടാണ് പറയുന്നത്. എല്ലാവരും പല സംസ്ഥാനങ്ങളിലും ഭൂരിപക്ഷ സീറ്റുകളും BJP ഏൽപ്പിക്കുകയാണ്. രാജസ്ഥാനിലൊക്കെ കഴിഞ്ഞ വട്ടം മൊത്തം കിട്ടിയാൽ ഈ വട്ടം മൊത്തം കിട്ടും എന്ന് പറയുന്നത് പോലെയൊക്കെ തന്നെ ഉണ്ട്. ഒരിക്കലും നമുക്ക് അതിലേക്കൊന്നും പ്രവചിക്കാൻ കഴിയില്ല. പൂർണ്ണമായിട്ട് ഒരു സംസ്ഥാനത്തെ പൂർണ്ണമായിട്ട് കിട്ടണമെങ്കിൽ അത്രയും വലിയ തരംഗങ്ങളൊക്കെ ഉണ്ടാവണം. കാരണം ഇവിടെ കേരളത്തിൽ തന്നെ എന്തോ തരംഗം ഉണ്ടായത് കൊണ്ടാണ് കഴിഞ്ഞ വട്ടം കോൺഗ്രസിന് കിട്ടിയതെന്ന് നമുക്കറിയാം. രാജസ്ഥാനിൽ എന്തുകൊണ്ടാണ് കഴിഞ്ഞ വട്ടം പൂർണ്ണമായും BJPക്കൊപ്പം പോയത്, കർണാടകയിൽ എങ്ങനെയാണ് ഭൂരിപക്ഷവും BJPക്കൊപ്പം പോയതെന്നൊക്കെ നമുക്ക് അറിയാം. അങ്ങനെ തരംഗങ്ങളൊന്നും ഇത്തവണയില്ല. ഇത്തവണ ഉള്ള തരംഗം ആന്റി മോഡി തരംഗമാണ്. ഈ ആന്റി മോഡി തരംഗം BJPക്കാർ അംഗീകരിക്കുന്നില്ലെങ്കിലും നമുക്കറിയാം ഭരണവിരുദ്ധ വികാരം വലിയ രീതിയിൽ തന്നെ നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളത്. അതായത് നമ്മുടെ രാജ്യത്ത് വലിയ രീതിയിൽ ഭരണവിരുദ്ധ വികാരമുണ്ട്, വിലക്കയറ്റത്തിനെതിരെ വികാരങ്ങളുണ്ട്, വർഗീയതക്കെതിരെയുണ്ട്, അങ്ങനെ പല കാര്യങ്ങൾക്കും ഉണ്ട്. അവസാനം മോഡിജി അറ്റ കൈയായിട്ട് നമ്മുടെ ഇവിടെ കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ പോയി തപസ്സിരുന്നു. അത് ചുറ്റിനും ക്യാമറയും ലൈറ്റും അതിന്റെ സംവിധാനങ്ങളും ഒക്കെ വെച്ചിട്ട് ഇത്രയും ഒരു ധ്യാനം, ഇത്രയും ചെലവ് കൂടിയ ഒരു ധ്യാനം ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ചെയ്യുന്നതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. ഇനി നമുക്ക് എക്സിറ്റ് പോൾ കണക്കുകളിലേക്ക് പോയാൽ എക്സിറ്റ് പോളിൽ വളരെ രസകരമായിട്ടുള്ളത് ഈ 11 പേരും കേരളത്തിലെ BJPക്ക് 4 മുതൽ 7 സീറ്റുകൾ വരെ പ്രവചിക്കുന്നു. കേരളത്തിൽ ജീവിക്കുന്ന ഒരാൾ പോലും ചിലപ്പോൾ സുരേഷ് ഗോപി ജയിച്ചേക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ചാൽ ഈ 2 അല്ലെങ്കിൽ ഒരു സീറ്റ് കൂടെ പോയിട്ട് ചിലപ്പോൾ മുരളീധരൻ ജയിച്ചേക്കാം.
ഈ മൂന്നെണ്ണം നമുക്ക് പറയുമ്പോൾ പറയാം, ഒന്നുപോലും കിട്ടത്തില്ല എങ്കിൽ പോലും മൂന്നെണ്ണം നമുക്ക് പറയുമ്പോൾ പറയാം. അല്ലാതെ 7 സീറ്റ് വരെ ഇവിടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രന് പോലും 7 കേട്ടപ്പോൾ കിളി പോയി എന്നാ പറയുന്നത്. അപ്പൊ 7 സീറ്റ് എങ്ങനെ കിട്ടുമെന്നാണ് ഇവർ ഈ പറയുന്നത്? ഇത് 3 പറയുന്നതിൽ യുക്തി നമുക്ക് പറയും. മൂന്നിടത്തും ത്രികോണ മത്സരം നടന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പൊ മൂന്നെണ്ണം നമുക്ക് വേണമെങ്കിൽ 0 മുതൽ 3 വരെ കിട്ടിയേക്കാന്ന് പറയാം. ഇത് അവർ പറയുന്ന 3 ഉറപ്പായിട്ടും കിട്ടും, 7 വരെ കിട്ടുമെന്നാണ്. അപ്പൊ അതിന്റെ ആധികാരികത നമുക്ക് പരിശോധിക്കാവുന്നതാണ്. കേരളത്തിൽ ഇതാണ് അവസ്ഥയെങ്കിൽ ഇവര് നോർത്തിലോട്ട് പോകുമ്പോ എങ്ങനെയായിരിക്കും? അത് നമ്മൾ രസകരമായിട്ട് ചിന്തിച്ചാൽ അത് നമുക്ക് മനസ്സിലാവും. കാരണം കേരളത്തിലെ BJP കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കേരളത്തിൽ BJPക്ക് സീറ്റൊന്നും കിട്ടത്തില്ല. ഇനി എങ്ങാനും സുരേഷ് ഗോപി വല്ലതും ജയിച്ചാൽ ജയിച്ച്, അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ചാൽ ചിലപ്പോൾ ഒരു സീറ്റ് ജയിച്ചേക്കാം എന്നൊരു ചിന്തയാണല്ലോ കേരളത്തിൽ മൊത്തത്തിലുള്ളത്. ആ കേരളത്തിൽ വന്നിട്ടാണ് പറയുന്നത് 7 സീറ്റ് വരെ BJP കിട്ടുമെന്ന് പറയുമ്പോൾ അതിന്റെയൊക്കെ ആധികാരികത നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഈ 11 സർവേയുടെ ആധികാരികത മനസ്സിലാക്കാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഈ DB exit പോളിന്റെ എടുത്തിട്ട്, അതിനകത്ത് DB exit പോളിന്റെ സർവേക്കകത്ത് ഏതാണ്ട് BJP ഭരിക്കില്ല എന്ന് പറയുന്ന ഏക സർവേ ഇതാണ്. അതിനകത്ത് ഇന്ത്യ മുന്നണി ഏതാണ്ട് 260 മുതൽ 270 സീറ്റ് വരെ പറയുന്നു. 260 മുതൽ 270 സീറ്റ് വരെ ഇന്ത്യ മുന്നണിക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ NDA മുന്നണിക്ക് ഏതാണ്ട് 215 മുതൽ 245 വരെ. അപ്പൊ 215 മുതൽ 245 വരെ NDAക്കും, ഇന്ത്യ മുന്നണിക്ക് 260 മുതൽ 270, ഏതാണ്ട് 290 വരെ അവർ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് അത്രയ്ക്ക് പോകണോ എന്നുള്ള കാര്യം ചിന്തിക്കേണ്ട. എന്തായാലും 290 വരെയൊക്കെ അവർ പറയുന്നുണ്ട്. 260 മുതൽ 290 വരെ അല്ലെങ്കിൽ 270 വരെയൊക്കെയാണ് അവർ പറയുന്നത്. ഇന്ത്യക്ക് 215 മുതൽ 245 വരെ, ഇന്ത്യ മുന്നണിക്ക് 260 മുതൽ 290 വരെ. നമുക്ക് ആ ഒരു കണക്കിലേക്ക് നമുക്ക് എടുക്കാം. പിന്നെ ബാക്കിയുള്ളവർ 28 മുതൽ 48 വരെ ഈ രണ്ട് മുന്നണിയിലും പെടാത്ത കക്ഷികൾ ജയിക്കുമെന്ന് പറയുന്നത്. 28 മുതൽ 48 വരെ. നമുക്ക് കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിൽ LDF 2 മുതൽ 3 സീറ്റ് വരെ, 2 സീറ്റ് ഉറപ്പായിട്ടും ജയിച്ചേക്കാം. അത് പാലക്കാട് ആലത്തൂരുമാണ്. എനിക്ക് എൻ്റെ സ്വകാര്യ ബന്ധങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ പലരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർ DB ന്യൂസിന്റെ സർവേയിൽ പറഞ്ഞേക്കുന്നത് കേരളത്തിലെ 2 മണ്ഡലങ്ങൾ, ഒന്ന് പാലക്കാട് ഒന്ന് ആലത്തൂരും ആണെന്നാണ് അറിയാൻ സാധിച്ചത്. അത് രണ്ടും കിട്ടിയേക്കാം, അല്ലെങ്കിൽ 3 സീറ്റ് വരെ, ഒരു സീറ്റ് കൂടെ കിട്ടി 3 സീറ്റ് കൂടെ കിട്ടിയേക്കാം. അതേതാണ് പറഞ്ഞു തന്നില്ല, അല്ലെങ്കിൽ അതുകൂടെ പറഞ്ഞു തന്നെ. എന്തായാലും കേരളത്തിൽ LDFന് 2 മുതൽ 3 വരെ കിട്ടിയേക്കാം. UDFന് 16 മുതൽ 18 സീറ്റ് വരെ കിട്ടിയേക്കാം. NDAക്ക് 0 മുതൽ 1 വരെ കിട്ടിയേക്കാം. ഇത് ഈ സർവേ സാമാന്യ ബോധമുള്ള ആരും ചെയ്താൽ നമുക്ക് മനസ്സിലാവത്തില്ലേ? അത് 7 വരെ പറഞ്ഞു നിർത്തുന്ന ഇവര് 1 പറയുന്നുണ്ട്. എങ്ങനെ രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ചേക്കാം, അല്ലെങ്കിൽ സുരേഷ് ഗോപി ജയിച്ചേക്കാം. കേരളത്തിൽ ഒന്നുകൂടെ പറയാം, LDFന് 2 മുതൽ 3 വരെ, UDFന് 16 മുതൽ 18 വരെ, NDAക്ക് 0 മുതൽ 1 സീറ്റ് വരെ ലഭിച്ചേക്കാം. ഇനി നമുക്ക് തമിഴ്നാട്ടിലേക്ക് പോവാം. തമിഴ്നാട്ടിൽ DMK India മുന്നണിയായിട്ട് ഏതാണ്ട് 37 മുതൽ 39 വരെ, 37 സീറ്റ് മുതൽ 39 സീറ്റ് വരെ ഇപ്പോൾ തമിഴ്നാട് മൊത്തം DMK India മുന്നണിക്ക് ലഭിച്ചേക്കാം. 39 സീറ്റാണ് തമിഴ്നാട്ടിൽ മൊത്തത്തിൽ ഉള്ളത്. അതിൽ 37 മുതൽ 39 വരെ ലഭിച്ചേക്കാം. ADMKക്ക് ഒരു സീറ്റ് പറയുന്നുണ്ട്. ചിലപ്പോൾ ഒന്നും കിട്ടത്തില്ല, ചിലപ്പോൾ ഒരു സീറ്റ് കിട്ടും. അത് ചിലപ്പോൾ ഡിണ്ടിഗലാവാനുള്ള സാധ്യതയുണ്ട്. SDPI സ്ഥാനാർത്ഥിയാണ് അവിടെ നെല്ലെ മുബാറക്കാണ് ജയിച്ചത്. ചിലപ്പോൾ അത് ഡിണ്ടിഗൽ ജയിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നും നമ്മുടെ സ്വകാര്യ സംഭാഷണത്തെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. NDAക്ക് 0 മുതൽ 1 സീറ്റ് വരെ ലഭിക്കും. അതാരാ ജയിക്കുന്നതെന്നും പറഞ്ഞിട്ടില്ല, സാധ്യത പോലും പറഞ്ഞിട്ടില്ല. NDAക്ക് ഒരു സീറ്റ് വരെ, 0 മുതൽ 1 സീറ്റ് വരെ ലഭിച്ചേക്കാം തമിഴ്നാട്ടിലെ അവസ്ഥ. കേരളത്തിലെ തമിഴ്നാട്ടിലെ നമുക്കും വിചാരിച്ചു വെച്ചേക്കുന്ന ഏതാണ്ട് സാമാന്യ അവസ്ഥയാണ്. ഇനിയിപ്പം തെലുങ്കാനയിലേക്ക് പോവാം. തെലുങ്കാനയിലെ ഏതാണ്ട് 17 സീറ്റുകളാണ് ഉള്ളത് മൊത്തത്തിൽ. അതിൽ കോൺഗ്രസ് 10 മുതൽ 12 സീറ്റ് വരെ കോൺഗ്രസ് ലഭിക്കും. BRS 0 മുതൽ 2 സീറ്റ് വരെ ലഭിക്കും. NDA 3 മുതൽ 5 സീറ്റ് വരെ ലഭിക്കും. അതല്ലാത്ത മറ്റ് പ്രാദേശിക കക്ഷികൾ 0 മുതൽ 2 സീറ്റ് വരെ തെലുങ്കാനയിൽ ലഭിച്ചേക്കും. അപ്പൊ തെലുങ്കാനയിലെ ഭൂരിപക്ഷ സീറ്റുകൾ കോൺഗ്രസിന് കിട്ടുമെന്നാണ് പറയുന്നത്. കേരളത്തിലെ ഭൂരിപക്ഷ സീറ്റുകൾ കോൺഗ്രസിന് കിട്ടുമെന്ന് പറയുന്നു. തമിഴ്നാട്ടിലെ ഭൂരിപക്ഷ സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് കിട്ടുമെന്ന് പറയുന്നു. കർണാടകയിലേക്ക് പോവാം. കർണാടകയിൽ 28 സീറ്റിൽ NDA തലകുത്തി വീഴുമെന്ന് പറയുന്നത്. NDAക്ക് 8 മുതൽ 10 സീറ്റ് വരെ ലഭിക്കത്തുള്ളൂ. ഏതാണ്ട് 27ഓ 26ഓ സീറ്റുകൾ നിലവിലുള്ള NDAക്ക് ഈ 8 മുതൽ 10 സീറ്റ് വരെ കിട്ടത്തുള്ളൂ എന്നാണ് പ്രവചനം. ഇനി ഇന്ത്യ മുന്നണി, പ്രവചനമല്ല, എക്സിറ്റ് പോൾ ആണ്. എക്സിറ്റ് പോൾ എന്ന് വെച്ചാൽ നമ്മൾ വോട്ട് ചെയ്തതിന് ശേഷം എടുക്കുന്ന കണക്ക്. ഇനി ഇന്ത്യ മുന്നണിക്ക് 18 മുതൽ 20 സീറ്റ് വരെ കിട്ടുമെന്ന് പറയുന്നു. 18 മുതൽ 20 സീറ്റ് വരെ ഇന്ത്യ മുന്നണിക്ക് കിട്ടുമെന്ന് പറയുന്നു. അപ്പൊ അവിടെയും ഇന്ത്യ മുന്നണിക്കാണ് മേൽക്കൈയുള്ളത്. ഇനി ഗോവയിലേക്ക് പോയാൽ ഗോവയിൽ ആകെ 2 സീറ്റേ ഉള്ളൂ. ഒന്ന് 2 സീറ്റും BJPക്ക് കിട്ടും, അല്ലെങ്കിൽ 2 സീറ്റും കോൺഗ്രസിന് കിട്ടും എന്നൊരു പഠനമാണ് DV ന്യൂസുകാർ കൊടുത്തിരിക്കുന്നത്. ഈ ഗുജറാത്തിലേക്ക്, വളരെ പ്രധാനപ്പെട്ട ഗുജറാത്തിലേക്ക് NDAയുടെ ആധിപത്യം തന്നെയാണ് പറയുന്നത്. NDAയുടെ ആധിപത്യം തന്നെയാണ് ഗുജറാത്തിൽ പറയുന്നത്. പക്ഷേ സീറ്റുകൾ 23 മുതൽ 25 വരെ സീറ്റുകളാണ് പറയുന്നത്. 23 മുതൽ 25 സീറ്റുകൾ വരെയാണ് പറയുന്നത്. ഇന്ത്യ മുന്നണിക്ക് 1 മുതൽ 3 വരെ ഒരു സീറ്റ് എന്തായാലും കിട്ടും, പക്ഷെ അത് 3 വരെ പോയേക്കാം. ഗുജറാത്തിൽ NDAക്ക് തന്നെയാണ് അവർ മേൽക്കൈ പറയുന്നത്. 23 വരെ 25 സീറ്റ് വരെ പറയുന്നു. ഇനി ഛത്തീസ്ഗഡിലേക്ക് പോകാം. ഛത്തീസ്ഗഡ് NDAക്ക് 3 മുതൽ 5 സീറ്റ് വരെ പറയുന്നുള്ളൂ. ഛത്തീസ്ഗഡ് നമുക്കറിയാം 11 സീറ്റുകളാണ് ഛത്തീസ്ഗഡിൽ മൊത്തത്തിലുള്ളത്. അതിൽ 3 മുതൽ 5 സീറ്റ് വരെ NDAക്കും 6 മുതൽ 8 സീറ്റ് വരെ, 6 സീറ്റ് ഉറപ്പായും കിട്ടിയേക്കാം, അത് 8 വരെ പോയേക്കാം. അത് ഇന്ത്യ മുന്നണിക്കും പറയുന്നു. രാജസ്ഥാനിലേക്ക് പോയാൽ രാജസ്ഥാനിൽ 25 സീറ്റുകളാണുള്ളത്. 25-ൽ NDAക്ക് 17 മുതൽ 19 വരെ, ഇന്ത്യ മുന്നണിക്ക് 6 മുതൽ 8 വരെ. അതിന് രാജസ്ഥാനിൽ NDAക്ക് ഒരു മേൽക്കൈ കിട്ടിയിരിക്കുകയാണ്. രാജസ്ഥാനിലെ NDAക്ക് ഒരു മേൽക്കൈ കിട്ടിയിരിക്കുന്നു. 17 മുതൽ 19 സീറ്റ് വരെ കിട്ടിയ ഇന്ത്യ മുന്നണിക്ക് 6 മുതൽ 8 വരെ. ഗുജറാത്തും രാജസ്ഥാനും NDA മുന്നണിക്ക് ഒരു മേൽക്കൈ വന്നിരിക്കുന്നു. ഇനി മധ്യപ്രദേശിലേക്ക് പോയാലും മധ്യപ്രദേശിൽ 29 സീറ്റുകളാണുള്ളത്. അതിൽ 24 മുതൽ 25 സീറ്റ് വരെ NDA മുന്നണിക്കാണ് DB news പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് 3 മുതൽ 5 സീറ്റ് വരെ. അങ്ങനെ മധ്യപ്രദേശിലും NDAക്ക് ഒരു മേൽക്കൈ വന്നിരിക്കുന്നു. ഇനി മഹാരാഷ്ട്രയിലേക്ക് വരികയാണ്. അങ്ങനെ ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ് ഈ 3 സംസ്ഥാനങ്ങളിലും NDA മുന്നണിക്കാണ് അവർ മേൽക്കൈ കൊടുത്തിരിക്കുന്നത്. ബാക്കി പറഞ്ഞിടത്തൊക്കെ ഇന്ത്യ മുന്നണിക്കുണ്ട്. ഗോവയിൽ ബലാബലമായിരിക്കുമെന്നും പറയുന്നു. ഈ മഹാരാഷ്ട്ര ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ള ശക്തമായ മത്സരം നടക്കുന്ന മഹാരാഷ്ട്ര, ശക്തമായ മത്സരം. അവിടെ NCP പിളർപ്പിന് ശേഷം പരസ്പരം ഏറ്റുമുട്ടുന്നു, ശിവസേന ഏറ്റുമുട്ടുന്നു, BJPയും കോൺഗ്രസും ഏറ്റുമുട്ടുന്ന മഹാരാഷ്ട്ര. ഇന്ത്യ 48 സീറ്റുകൾ, മഹാരാഷ്ട്രയിലെ 48 സീറ്റുകൾ ഇന്ത്യ മുന്നണി 28 മുതൽ 30 സീറ്റ് വരെ പിടിക്കുമെന്ന് പറയുന്നു. NDA 11 മുതൽ 20 സീറ്റ് വരെ പിടിക്കുമെന്ന് പറയുന്നു. ഇന്ത്യ മുന്നണി 28 മുതൽ 30 സീറ്റ് വരെ പറയുന്നു. NDA 11 മുതൽ 20ലേക്ക് വരും. ശിവസേന പിളർപ്പിന് ശേഷം പിരിഞ്ഞുപോയ ശിവസേനയും അതുപോലെ തന്നെ അജിത് പവാറിന്റെ NCPയും ഏറ്റവും വലിയ തകർച്ചയായിരിക്കും ഈ ഇലക്ഷന് നേരിടാൻ പോകുന്നതെന്നാണ് എക്സിറ്റ് പോളുകൾ പറയുന്നത്. ഇനി ഹരിയാനയിലേക്ക് വരാം. ഹരിയാനയിൽ 10 സീറ്റുകൾ, 10 സീറ്റിൽ ഇന്ത്യ മുന്നണിക്ക് മേൽക്കൈ പറയുന്നു. 6 മുതൽ 8 സീറ്റ് വരെ ഹരിയാനയിൽ ലഭിച്ചേക്കാം. NDAക്ക് 2 മുതൽ 4 വരെ ലഭിച്ചേക്കാം. ഡൽഹിയിൽ മിക്ക എക്സിറ്റ് പോളുകളും പറയുന്നത് 7-ൽ 7 BJP എടുത്തു, NDA എടുത്തു എന്നാ പറയുന്നത്. എവിടെ എടുക്കാനാ? അവിടെ അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയുന്ന ഫാക്ടർ, അവർക്ക് സൗജന്യമായിട്ട് പല കാര്യങ്ങളും ചെയ്തു കൊടുത്ത ആ മുഖ്യമന്ത്രിയെ അകത്താക്കിയിട്ടുണ്ടെങ്കിൽ ഡൽഹി ജനത അതിന് പകരം ചോദിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ഡൽഹിയിൽ 7 സീറ്റുകളിൽ ഇന്ത്യ മുന്നണി 3 മുതൽ 5 സീറ്റ് വരെ ജയിക്കുമെന്നാണ് പറയുന്നത്. NDA 2 മുതൽ 4 വരെ 2 സീറ്റ് കിട്ടും, ഇന്ത്യ മുന്നണിക്ക് 5 സീറ്റ് കിട്ടും. അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് പ്രവചിച്ചാൽ പോലും NDAക്ക് 2 മുതൽ 4 ഇന്ത്യ മുന്നണിക്ക് 3 മുതൽ 5 സീറ്റും. അരവിന്ദ് കെജ്രിവാൾ ഫാക്ടർ തീർച്ചയായും അവിടെ പ്രവർത്തിക്കുന്നുള്ളതായിട്ട് യാതൊരു സംശയമില്ല. ഇനി ജമ്മു കാശ്മീർ, ജമ്മു കാശ്മീരിലെ ഇലക്ഷൻ, ജമ്മു കാശ്മീരിലെ 5 സീറ്റുകളാണുള്ളത്. ഇന്ത്യ മുന്നണി 3 മുതൽ 5 വരെ പൂർണ്ണമായിട്ടും ഇന്ത്യ മുന്നണി പിടിക്കുമെന്ന് പറയുന്നു. ഇനി BJPക്ക് അല്ലെങ്കിൽ NDA മുന്നണിക്ക് 2 സീറ്റ് വരെ, 0 മുതൽ 2 സീറ്റ് വരെ ലഭിച്ചേക്കാം. കാശ്മീരിലെ 3 മുതൽ 5 വരെ ഇന്ത്യ മുന്നണിയും 0 മുതൽ 2 വരെ BJPക്കും ലഭിച്ചേക്കാം എന്നാണ് പറയുന്നത്. ഉത്തരാഖണ്ഡിലേക്ക്, ഉത്തരാഖണ്ഡ് എന്നൊക്കെ പറയുന്ന BJPക്ക് വലിയ സ്വാധീനമുള്ളൊരു പ്രദേശമാണ്. അവിടെ 5 സീറ്റാണുള്ളത്. 5 സീറ്റ്, 3 മുതൽ 5 സീറ്റ് വരെ BJP ഭരിച്ചേ കിട്ടിയേക്കാം. ഇന്ത്യ മുന്നണിക്ക് ചിലപ്പോൾ ഒന്നും കിട്ടത്തില്ല, ചിലപ്പോൾ 2 സീറ്റ് വരെ ലഭിച്ചേക്കാം ഉത്തരാഖണ്ഡിൽ. ഇനി അസ്സാമിലേക്ക് പോവാം. അസ്സാമിലും NDAക്ക് തന്നെയാണ് മേൽക്കൈ. 14 സീറ്റുകളുള്ള അസ്സാമിൽ NDA മുന്നണി 8 മുതൽ 10 സീറ്റ് വരെ അസ്സാമിൽ പിടിച്ചേക്കാം. ഇന്ത്യ മുന്നണി 3 മുതൽ 5 സീറ്റിലേക്ക് വന്നേക്കാം. അങ്ങനെ അസ്സാമിൽ NDAക്ക് ഒരു ഭൂരിപക്ഷം പറയുന്നു. ഇനി ബീഹാർ, ബീഹാർ ഒരുപാട് രാഷ്ട്രീയ പരീക്ഷണങ്ങളുടെ ബീഹാർ, ബീഹാറിൽ അടിപറ്റുന്നു NDAക്ക്. അവരുടെ സഖ്യം വലിയ പരാജയമായിരിക്കും എന്ന് ഉറപ്പിക്കുന്നു. ഇന്ത്യ മുന്നണിക്ക് 24 മുതൽ 26 സീറ്റ് വരെ ബീഹാറിൽ കിട്ടുമെന്ന് പറയുന്നു. NDA മുന്നണിക്ക് 14 മുതൽ 16 വരെ കിട്ടത്തുള്ളൂ എന്ന് പറയുന്നു. ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം വളരെ സൂക്ഷ്മമായിട്ട് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പരിശോധിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ബീഹാറിൽ ഇന്ത്യ മുന്നണി 24 മുതൽ 26 വരെ, NDA 14 മുതൽ 16 വരെ ലഭിച്ചേക്കാം. ഹിമാചൽ പ്രദേശ്, ഹിമാചൽ NDAക്ക് 1 മുതൽ 3 വരെ 3 സീറ്റാണ് അവിടെ ഉള്ളത്. NDAക്കും 1 മുതൽ 3 വരെ. ഗോവയ്ക്ക് ശേഷം ബലാബലമായിരിക്കും ഹിമാചൽ പ്രദേശ് എന്ന് പറയുന്നു. ഇനി ജാർഖണ്ഡ്, ജാർഖണ്ഡിൽ 14 സീറ്റുകളാണുള്ളത്. 14 സീറ്റിൽ അവിടെയും ബലാബലം വന്നിരിക്കുകയാണ്. ഗോവയ്ക്കും ഹിമാചലിനും ശേഷം ജാർഖണ്ഡിലും ബലാബലം. അവിടെ 6 മുതൽ 8 സീറ്റ് വരെ, 6 മുതൽ 8 സീറ്റ് വരെ ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചേക്കാം. NDAക്കും 6 മുതൽ 8 സീറ്റ് വരെ ലഭിച്ചേക്കാം എന്ന് പറയുന്നു. ഈ പഞ്ചാബ്, പഞ്ചാബിൽ 13 സീറ്റുകളാണുള്ളത്. 13 സീറ്റിൽ ആം ആദ്മി പാർട്ടി 6 മുതൽ 8 സീറ്റ് വരെ ലഭിച്ചേക്കാം. കോൺഗ്രസ് 5 മുതൽ 7 സീറ്റ് വരെ ലഭിച്ചേക്കാം. BJPക്ക് ഒരു സീറ്റും കിട്ടത്തില്ല എന്നാണ് പറയുന്നത്. BJPക്ക് ഒരു സീറ്റും പഞ്ചാബിൽ നിന്ന് ലഭിക്കില്ല എന്ന് തന്നെയാണ് ഉറപ്പിച്ചു പറയുന്നത്. ഈ ഒഡീഷ, 21 സീറ്റുകളുള്ള ഒഡീഷ, BJDക്ക് 12 മുതൽ 14 വരെ സീറ്റുകൾ, BJDക്ക് 12 മുതൽ 14 വരെ സീറ്റുകൾ, BJPക്ക് 6 മുതൽ 8 വരെ സീറ്റുകൾ, കോൺഗ്രസിന് 0 മുതൽ 2 വരെ സീറ്റുകൾ. 12 മുതൽ 14 സീറ്റ് വരെ BJD നേടിയേക്കാം. BJP 6 മുതൽ 8 വരെ പോയേക്കാം. കോൺഗ്രസിന് 0 മുതൽ 2 സീറ്റ് വരെ കിട്ടാൻ സാധ്യതയുള്ളൂ. ഇനി വെസ്റ്റ് ബംഗാൾ, മമതാ ബാനർജിയുടെ ബംഗാളിലേക്ക് വന്നാൽ തൃണമൂൽ കോൺഗ്രസ് 26 മുതൽ 28 സീറ്റ് വരെ ബംഗാളിൽ പിടിക്കുമെന്ന് പറയുന്നു. BJP 11 മുതൽ 13 സീറ്റ് വരെ ലഭിക്കുമെന്ന് പറയുന്നു. കോൺഗ്രസ് CPM സഖ്യം 2 മുതൽ 4 വരെ സീറ്റ് മാത്രമേ പിടിക്കത്തുള്ളൂ എന്ന് പറയുന്നു. അവിടെ തൃണമൂൽ 26 മുതൽ 28 വരെ, BJP 11 മുതൽ 13 വരെ, കോൺഗ്രസ് CPM സഖ്യം 2 മുതൽ 4 സീറ്റ് വരെ പിടിക്കുന്നുള്ളൂ പറയുന്നു. ഇനി ഒരു 7 കേന്ദ്ര ഭരണ പ്രദേശങ്ങളുണ്ട്. അവിടെ ഇന്ത്യ മുന്നണിക്ക് 4 മുതൽ 6 സീറ്റ് വരെ ലഭിച്ചേക്കാം. NDA BJP സഖ്യത്തിന് 1 മുതൽ 3 വരെ. ഏതാണ്ട് 7 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഇന്ത്യ മുന്നണിക്ക് മേൽക്കൈ 4 മുതൽ 6 വരെ ലഭിച്ചേക്കാം. BJP NDA മുന്നണിക്ക് 1 മുതൽ 3 വരെ ലഭിച്ചേക്കാം. ഇനി എല്ലാവരും വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിക്കുന്ന ഉത്തർപ്രദേശ്, UP 80 സീറ്റുകളുള്ള UP, Yogi Adityanath BJP വരരുത്, നരേന്ദ്രമോദി ജയിക്കരുത് എന്നാഗ്രഹിക്കുന്ന UP, RSS പ്രവർത്തനത്തിന് ഇറങ്ങാത്ത UP. UP-യിൽ BJP വലിയ തിരിച്ചടി നേരിടുമെന്ന് തന്നെയാണ് ഈ എക്സിറ്റ് പോളിൽ പറയുന്ന. BJP 46 മുതൽ 48 സീറ്റിലേക്ക് ഒതുങ്ങുമെന്നാണ് പറയുന്നത്. 46 മുതൽ 48 സീറ്റിലേക്ക് BJP ഒതുങ്ങും. ഇന്ത്യ മുന്നണി 32 മുതൽ 34 സീറ്റ് വരെ ലഭിക്കും. BSP ഒരു സീറ്റ് പോലും ഇല്ലാതെ പോകുന്ന പറയുന്നത്. ഒരു സീറ്റ് പോലും ലഭിക്കാതെ BSP ഒതുങ്ങുമെന്നാണ് പറയുന്നത്. BJPക്ക് 48 മുതൽ 46 മുതൽ 48 സീറ്റ് വരെ, ഇന്ത്യ മുന്നണിക്ക് 32 മുതൽ 34 വരെ, BSP 0 സീറ്റിലേക്ക് ഒതുങ്ങും. അങ്ങനെ 543 സീറ്റുകളിൽ മണ്ഡലങ്ങളിൽ 260 മുതൽ 290 വരെ ഇന്ത്യ മുന്നണി പിടിക്കുമെന്ന് പറയുന്നു. 215 മുതൽ 245 വരെ NDA മുന്നണി പിടിക്കുമെന്ന് പറയുന്നു. 28 മുതൽ 48 വരെ മറ്റുള്ള കക്ഷികൾ പിടിക്കുമെന്ന് പറയുന്നു. അങ്ങനെ 12 സർവേകളിൽ ഒരെണ്ണം മാത്രം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാവുന്നു. ബാക്കിയുള്ള എല്ലാവരും പറഞ്ഞതിൽ കേരളത്തിൽ 7ഉം 4ഉം ഒക്കെ സീറ്റുകൾ BJP ജയിക്കുമെന്ന് പറയുമ്പോൾ ഇവര് മാത്രം, DB ലൈവുകാർ മാത്രം ഒരു സീറ്റിലേക്ക് പറഞ്ഞതിൽ നിന്ന് തന്നെ അവരുടെ ആധികാരികത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. BJP കേരളത്തിൽ ലഭിച്ചാൽ ഒരു സീറ്റ്, അതില്ലെങ്കിൽ 0 തന്നെയായിരിക്കും എന്നുള്ള യാതൊരു സംശയമില്ല. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവൂ. ഇനിയിപ്പോ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആണെങ്കിൽ പോലും ഇവരുടെ ഭരണ തലങ്ങളിൽ നിന്നും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പോലും RSS Sangh Parivar ഒരുക്കി വെച്ചിരിക്കുന്ന ഭരണസിരാ കേന്ദ്രത്തിൽ നിന്നുള്ള ഹിന്ദുത്വ RSS ശക്തികളെ, ആ മനസ്സിനെ ഒഴിവാക്കേണ്ടതുണ്ട്. അത് വലിയൊരു പാട് തന്നെയായിരിക്കും. അതിന് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇന്ത്യ മുന്നണിക്കാകട്ടെ എന്ന് പറയുകയാണ്. എന്തായാലും വലിയ പ്രതീക്ഷയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ വോട്ടുകൾ എണ്ണി തുടങ്ങാൻ. ഈ വട്ടം സാധാരണ ബാലറ്റ് വോട്ടുകളൊക്കെയാണ് ആദ്യം എണ്ണുന്നത്. ഈ വട്ടം ബാലറ്റ് വോട്ടുകൾ മാറ്റിവെച്ച് അവസാനം എണ്ണോ എന്നാണ് പറയുന്നത്. അതിൽ എന്തെങ്കിലും അട്ടിമറി ഇല്ല എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അപ്പോൾ എന്തായാലും സോറി, പോസ്റ്റൽ വോട്ടുകൾ. ആദ്യം ബാലറ്റ് പേപ്പറിലെ ബാലറ്റ് വോട്ടുകൾ എണ്ണും, ഈ മെഷീനിലെ വോട്ടുകൾ എണ്ണും, അതിനുശേഷം പോസ്റ്റൽ വോട്ടുകൾ അവസാനം എണ്ണും. അതിൽ അട്ടിമറിയൊന്നുമില്ല എന്നാണ് പറയുന്നത്. പോസ്റ്റൽ വോട്ടുകൾ മാറ്റിവെക്കാൻ വ്യവസ്ഥ ഉണ്ട് എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നു. അപ്പൊ ആദ്യം മെഷീനിലെ വോട്ടുകൾ എണ്ണും, അതിനുശേഷം പോസ്റ്റൽ വോട്ടുകൾ എണ്ണും എന്നാണ് പറയുന്നത്. നേരത്തെയൊക്കെ തിരിച്ചായിരുന്നു, ആദ്യം പോസ്റ്റൽ വോട്ടുകളാണ് എണ്ണുന്നത്. എന്തായാലും ഒരു 10 മണിയോട് കൂടി രാജ്യത്തിന്റെ മനസ്സെങ്ങോട്ടാണ്, രാജ്യത്തിന്റെ ട്രെൻഡ് എങ്ങോട്ടാണ്, ആര് ഭരിക്കുമെന്നുള്ള കാര്യത്തിൽ തീരുമാനമാകും. എന്തായാലും രാഷ്ട്രപതി ഭവൻ കേന്ദ്രീകരിച്ച് പുതിയ സത്യപ്രതിജ്ഞയ്ക്കുള്ള നടപടിക്രമങ്ങളൊക്കെ ആരംഭിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും നാളെ നമ്മളും ഉണ്ടാകും പൂർണ്ണമായിട്ടും ഇലക്ഷൻ വിശദീകരണമായിട്ട്. ചാനൽ ആദ്യമായി കാണുന്നവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.